ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കിപ്പോൾ ഒരു ഷർട്ടിൻ്റെ ലെങ്ത്ത് എങ്ങനെയാണ് കുറയ്ക്കുക എന്നുള്ളത് കാണിക്കുന്നതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലും ഷർട്ടുണ്ട്, അത് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ നമുക്കത് ലെങ്ത്ത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ലെങ്ത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നതായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഷർട്ടിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒരുമിച്ച് ഇതുപോലെ പിടിക്കുക. ഇതിപ്പോൾ സ്റ്റിച്ചിങ് തീരെ അറിയാത്തവർക്കാണെങ്കിലും ഇതുപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഷർട്ട് ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിടുക. ഇതുപോലെ കറക്റ്റ് ഷർട്ടിൻ്റെ ഷേപ്പും ഒക്കെ നോക്കി ബാക്കും ഫ്രണ്ടും ദേ ഇതുപോലെ വരുന്ന പോലെ സൈഡ് ഒരു ഭാഗത്തേക്ക് വരുന്ന പോലെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് കുറയ്ക്കേണ്ടത്, അപ്പോൾ ഇതിലെനിക്ക് ലെങ്ത്ത് കുറയ്ക്കേണ്ടത് ഒരു മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഇഞ്ചിൽ ഒരു രണ്ടര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. മൂന്നിഞ്ചാണ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ രണ്ടര ഇഞ്ചിൽ കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ച് നമുക്ക് ഫോൾഡിങ്ങിൽ പോകും. അപ്പോൾ നമുക്ക് കറക്റ്റ് മൂന്നിഞ്ചാവും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ രണ്ടര ഇഞ്ചായിട്ട് ഇതേ ഇതുപോലെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ താഴെ ഷേപ്പ് വരുന്നൊരു ഷർട്ടാണ്. അപ്പോൾ അതേ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് രണ്ടര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പിലും പോവും. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിൽ ഉള്ള അളവെടുത്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ഈ ഷർട്ടിലുള്ള ഷേപ്പ് പോലെ തന്നെ ഞാനിവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഷേപ്പിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ എന്താ ഷർട്ടിൻ്റെ ഇതുപോലെ വൺ സൈഡിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഒരു ഫോൾഡിങ്ങിലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിലൊരു കാലിഞ്ച് തയ്യൽ തുമ്പാണ് എടുക്കുന്നത്. ഒരു ഫോൾഡിങ്ങിൽ കാലിഞ്ച് തയ്യൽ തുമ്പ്, പിന്നെ അടുത്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് അരയിഞ്ച് തയ്യൽ തുമ്പ് പോകും. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷേപ്പിൻ്റെ ഭാഗത്തൊക്കെ ഈ സൈഡൊക്കെ എത്തുമ്പോൾ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് ഒരേ ലെവലിൽ വേണം നമ്മൾ എടുക്കണമെങ്കിൽ. കുറച്ച് കൂടുതലും കുറച്ച് കമ്മിയായിട്ട് എടുത്ത് നമുക്ക് ആ ഷർട്ടിൻ്റെ ഷേപ്പ് അങ്ങോട്ട് പോയി കിട്ടും. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒരേ അളവിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ വലിക്കരുത്, വലിക്കാതെ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് ഈ ഫോൾഡ് ചെയ്യുന്ന ഈ തയ്യൽ തുമ്പ് വലിക്കരുത്. വലിക്കാതെ അതുപോലെ ലൂസിൽ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിച്ച് നമ്മൾ വലിച്ച് ഫോൾഡ് ചെയ്താൽ നമുക്കത് തിരിഞ്ഞ് നിൽക്കും. നമ്മുടെ ഷർട്ട് ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കും. അത് തിരിയാതിരിക്കാൻ നമ്മൾ ഇതുപോലെ ലൂസാക്കി തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഫോൾഡ് ചെയ്യാം. ഇതുപോലെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതിപ്പോൾ സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവർക്കും എല്ലാവർക്കും നമുക്കിപ്പോൾ ഈ ഒരു കാര്യം, അതായത് ഷർട്ടിന്റെ ഇറക്കം കുറയ്ക്കുക, പിന്നെ ഷർട്ട് ലൂസ് കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും അത് വരുന്നൊരു പണിയായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ മെഷീനൊക്കെ ഉണ്ട്, സ്റ്റിച്ചിങ്ങൊന്നും അറിയില്ല എന്നുള്ളവർക്ക് ഇത് ഇതുപോലെ ചെയ്താൽ മതി. മഴ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എത്രയാണ് ഇറക്കം കുറയ്ക്കേണ്ടത് അത്ര ഇറക്കത്തിൽ നിന്നും വെച്ചിട്ട് ഒരു അര ഇഞ്ച് നമ്മൾ കമ്മിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് കറക്റ്റായിട്ട് ആ ഷർട്ടിൽ തന്നെ ഓൾറെഡി ഷേപ്പ് ഉണ്ടാകും. ആ ഷേപ്പ് നോക്കിയിട്ട് നമ്മൾ വരയ്ക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുള്ള എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് കറക്റ്റായിട്ട് ഷേപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അയൺ ചെയ്യണം. അയൺ ചെയ്യാൻ മറക്കരുത്. അയൺ ചെയ്താലേ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതൊക്കെ കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് പതിഞ്ഞ് നിൽക്കുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.